തിരുവനന്തപുരം വെള്ളറടയിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ സുഹൃത്തിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിലെ ലോക്കൽ ഫണ്ട് ഓഡിറ്ററായ ഷാജിയാണ് മരിച്ചത്. വെള്ളറട പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിലെ ലോക്കൽ ഫണ്ട് ഓഡിറ്ററായ ഷാജിയെയാണ് പെൺസുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാജി പെൺസുഹൃത്തിന് പലതവണ ബാങ്കുകളിൽ നിന്നുള്ള ചിട്ടികൾക്ക് ജാമ്യം നിന്നിരുന്നതായാണ് വിവരം. സുഹൃത്ത് ഈ തുകയൊന്നും തിരിച്ചടയ്ക്കാതായതോടെ പല ബാങ്കുകളിൽ നിന്നായി ഷാജിക്ക് നോട്ടീസ് ലഭിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലായിരിക്കാം ഇതേ സുഹൃത്തിന്റെ വീട്ടിൽ തന്നെ ജീവനൊടുക്കിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. തിങ്കളാഴ്ച രാവിലെ അധ്യാപികയായ ഭാര്യയെ സ്കൂളിൽ കൊണ്ടുവിട്ടതിനു ശേഷമാണ് ഷാജിയെ കാണാതാകുന്നത്. വൈകിട്ട് ഭാര്യ പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഭാര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വെള്ളറട പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പെൺസുഹൃത്തിന്റെ വീടിന്റെ രണ്ടാം നിലയിൽ ഷാജിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിൽ വെള്ളറട പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thiruvananthapuram.